എന്നെ ഇഷ്ടപ്പെട്ടവരും എന്നെ ഹേറ്റ് ചെയ്തവരും ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഞാൻ പ്രാർത്ഥിക്കുക പക്ഷെ സിതോ ഈ പറഞ്ഞ ഒരു ട്രോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളവരെ വിമർശനങ്ങൾ കേട്ടുമ്പോൾ ഇപ്പോൾ ഇത്രയും വലിയൊരു സിനിമയിൽ വലിയൊരു ചലഞ്ച് ഇറ്റ്സ് ഹിസ് ആർട്ട് ഇറ്റ്സ് ഹിസ് ക്രിയേഷൻ അൺഡൌട്ടറ്റ്ലി പക്ഷെ വെൻ യു ടോക്ക് ദൈവം ജെ എസ് കെ എന്ന് പറയുമ്പോൾ ജാനകി ഇറ്റ്സ് യുവർ സ്റ്റോറി ആൻഡ് യുവർ മൂവ് ലൈക്ക് എ ഫേസ് ടു വെറ്റ് നൌ സോ ഹൗ ഡു യു ഫൈൻഡ് ദിസ് ജേർണി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ബാറ്റ് ടു നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മലയാളികളുടെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു സോ ഹൗ യു ഫൈൻഡ് ദ്രോത്ത് ഇറ്റ് ഫീൽസ് അറിയാം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കരിയറിൽ ഞാൻ ഇതിന് ഞാനൊരു ഫീമെയിൽ സെൻട്രിക് എന്ന് പറയില്ല ഇത് റിവേൾസ് എറൗണ്ട് എ ഫീമെയിൽ ക്യാരക്ടർ എ വെരി സ്ട്രോങ് ഫീമെയിൽ ക്യാരക്ടർ പക്ഷേ ഇത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു ക്യാരക്ടർ എനിക്ക് ഞാൻ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്തല്ലോ പക്ഷെ എന്നാലും എനിക്കത് കൊണ്ടുവന്ന് തന്നത് ആ ധൈര്യം കാണിച്ചത് പ്രതീക്ഷയായിട്ട് എന്നാണ് ആ ധൈര്യം തന്നെ ഏറ്റവും വലിയൊരു സക്സസ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു

െ കുറിച്ച് നോക്കുമ്പോക്ക് സാന്നിധ്യത്തിൽ അനുപമ പരമേഷ് വണ്ടർഫുൾ പെർഫോമർ എൻ്റെ ഞാൻ ഇനി എൻ്റെ മനസ്സിലുള്ളതാണ് ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുക എൻ്റെ പെർഫോമൻസ് സുഖത്ത് പക്ഷെ വി വുഡ് ലൈക്ക് ടു ലിസൺ ടു ദ വോയ്സ് ഓഫ് ദ ജാനൽ പറ്റും ഈ സിനിമയിൽ നമ്മൾ ഒരു ഇതിനകത്ത് ഒരു സ്ലിപ്പ് ഷോട്ടിൽ കണ്ടതാണ് കേട്ടതാണ് ഒരു സ്ക്രീമുണ്ട് ആ സ്ക്രീൻ ഈ സിനിമയിൽ വരുന്ന മൊമെൻ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാനകി ആ മൊമെൻറ്റിൽ അലർന്നതും നമ്മൾ കേൾക്കുന്നു ഈ ഒരു ഇവൻ്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു എന്താ കാസ്റ്റിങ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് വയ്ക്കുന്നത്